ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. വളരെ ചെറിയൊരു വീഡിയോ ആണ്. അതായത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ ക്യാപ്ഷൻ വായിച്ചിട്ടുണ്ടാവും. ഒരുപാട് സുഹൃത്തുക്കൾ ഇപ്പോൾ ഈ സമയത്ത് കമൻറ്റുകളായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം, കോഴികളുടെ തൂവൽ കൊഴിഞ്ഞു പോകുന്നുണ്ട്, എന്താണ് അതിനൊരു കാരണം, എന്താണ് അതിന് പ്രതിവിധി എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെ അങ്ങനെ സംഭവിക്കുമെന്നുള്ളത്. പക്ഷേ മെയിനായിട്ട് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങളോട് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കുഞ്ഞു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തൂവൽ കൊഴിയുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ഫോണിൽ വിളിച്ച് പറയുന്നവരോടും അല്ലെങ്കിൽ ഇവിടെ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞപ്പോഴും അവരിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ ഇത് സംഭവിച്ചിട്ടുള്ളത് മുട്ടയിടുന്ന കോഴികളിൽ, അതായത് മുട്ടക്കോഴികളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ തൂവൽ കൊഴിയുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത് നിങ്ങൾ അങ്ങനെ വലിയ ബേജാറാവേണ്ട ഒരു കാര്യമൊന്നുമല്ല. മുട്ടയിടുന്ന കോഴികളിൽ ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് അവർ തന്നെ സ്വയം നടത്തുന്ന ഒരു പ്രോസസ്സാണ്. നാടൻ കോഴികളിൽ സംഭവിക്കുന്നുണ്ടോ? നാടൻ കോഴികൾ നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നാടൻ കോഴികൾ മുട്ട ഇടുന്ന സമയത്ത് ഉള്ള ഷേപ്പായിരിക്കില്ല അടയിരുന്ന് വിരിഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അടയിരിക്കുന്ന സമയത്തോ അത് കഴിഞ്ഞ് മുട്ടയിടൽ നിർത്തിയാലോ ഒക്കെ ഉണ്ടാവുന്ന ആ ഷേപ്പിൽ വ്യത്യാസം ഉണ്ടാവും. മുട്ടയിടാൻ തുടങ്ങുന്നൊരു കോഴിയെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതിൻ്റെ തൂവലൊക്കെ നല്ല പക്ക ക്ലിയർ ആയിട്ടായിരിക്കും, വാലൊക്കെ നന്നായിട്ട് ഒരു വിശറി പോലെയൊക്കെ നിൽക്കുന്ന ഒരു രൂപത്തിലായിരിക്കും. പക്ഷേ മുട്ടയിട്ട് തുടങ്ങി മുട്ടയിടൽ ആ ബാച്ച് മുട്ടയിട അവസാനിക്കാറാകുമ്പോഴേക്കും ആ കോഴിയുടെ ഷേപ്പൊക്കെ പോയിട്ടുണ്ടാവും, തൂവൽ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും, ചിറകിലെ തൂവൽ വാലിലെ തൂവലൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ നാടൻ കോഴികളിൽ അത് അത്ര കാര്യമായിട്ട് നമുക്ക് തോന്നാത്തത് അങ്ങനെ ധാരാളമായിട്ട് തൂവൽ കൊഴിഞ്ഞു പോകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം അവരുടെ മുട്ട ഉൽപ്പാദനം കുറവായതുകൊണ്ടാണ്. ഏറ്റവും കൂടുതൽ ഹൈബ്രിഡ് കോഴികളിൽ, ഹൈബ്രിഡ് മുട്ടക്കോഴികളിലാണ് ഇങ്ങനെ തൂവൽ കൊഴിയുന്നൊരു പ്രതിഭാസം കാണുന്നത്. അത് അവർക്ക് കൂടുതൽ മുട്ട ഉൽപ്പാദനം ഉള്ളത് കൊണ്ട് തന്നെയാണ്. മുട്ട കൂടുതൽ ഉൽപ്പാദിക്കുന്ന കോഴികളിൽ അവർ സ്വയം നടത്തുന്ന ഒരു പ്രതിഭാസമാണ് തൂവൽ കൊഴിച്ച് കളയുക എന്നുള്ളത്. ഈ സമയത്ത് മുട്ട വളരെ കുറവായിരിക്കും. ഇപ്പോൾ ഒരു 100 കോഴിയുണ്ട്, BV380യുടെ കണക്കാണെങ്കിൽ 100 കോഴി ഉണ്ടെങ്കിൽ ഒരു 80 മുട്ട കിട്ടുന്നു എന്നുണ്ടെങ്കിൽ ഈ തൂവൽ കൊഴിയുന്ന സമയത്ത് ഒരു 40ഓ 30ഓ മുട്ടയൊക്കെ ആയിട്ട് ആ സമയത്ത് കുറയാനുള്ള സാധ്യതയുണ്ട്. അത് ഇതുകൊണ്ടാണ്, ഇവർ തന്നെ സ്വയം എടുക്കുന്ന ഒരു മുൻകരുതലാണ് തൂവൽ കൊഴിക്കുക. എന്നിട്ട് ആ തൂവൽ പിന്നീട് കിളിർത്ത് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ സമയമെടുക്കും എന്ന് മാത്രം. പെട്ടെന്ന് കൊഴിച്ച ഉടനെ തൂവൽ കിളിർത്ത് വരുന്ന ഒരു രീതിയിലല്ല, അത് സ്വാഭാവികമായിട്ട് അങ്ങനെ സംഭവിക്കുന്നതാണ്. അതിനെ നിങ്ങൾ ബേജാറാവേണ്ട കാര്യമൊന്നുമില്ല, വലിയ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ആ സമയത്ത് കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഒന്ന് രണ്ട് ഡോക്ടർമാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതായത് മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടി കോഴികളുടെ ശരീരത്തിലെ കാൽസ്യം മുട്ടയുടെ തോടിലേക്ക് ഇവർ കൂടുതലായിട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ മുട്ടക്കോഴികളിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് തൂവലിൻ്റെ കാര്യത്തിൽ അവർക്ക് ശ്രദ്ധ ചെലുത്താൻ കഴിയാതാവുകയും ആ കാൽസ്യം സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ തൂവൽ പൊഴിച്ച് കളയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഡോക്ടർമാരുടെ കയ്യിൽ നിന്ന് കിട്ടിയൊരറിവ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ഡോക്ടറെ കൊണ്ട് തന്നെ ഇത് പറയിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്കൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു ഡോക്ടർക്ക് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നതിൽ പരിമിതികളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.